SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
മാക്സ് മീഡിയ പ്രിന്റിംഗ് വടക്കാഞ്ചേരിയുടെ ആഭിമുഖ്യത്തിൽ ജനുവരി 26-ന് നടക്കാനിരിക്കുന്ന സംസ്ഥാനതല മാക്സ് മീഡിയ ചെസ് ഫെസ്റ്റിന് മുന്നോടിയായി സംഘാടക സമിതി രൂപീകരണ യോഗം നടത്തി.
സംഘാടക സമിതി chairman CO Devasi, vice chairman Pradeep Chathoth, general secretary K Manikandan, convener G Sathyan, joint secretary K K Jayaprakash, executive അംഗങ്ങളായി PK Prashant, NS Vaishakh എന്നിവരെ തെരഞ്ഞെടുത്തു. സുഭാഷ് പുഴയ്ക്കൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംഘാടക സമിതി ചെയർമാൻ CO Devasi സംസാരിച്ചു.
മുൻകൈയെടുത്തത് സുഭാഷ് പുഴയ്ക്കൽ എന്ന വടക്കാഞ്ചേരിയുടെ സാംസ്കാരിക മുഖമാണ് എന്നെനിക്ക് പറയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. സ്പന്ദനത്തിൻ്റെ സെക്രട്ടറിയാണ്, മാക്സ് മീഡിയയുടെ മാനേജിംഗ് ഡയറക്ടറാണ്. അദ്ദേഹം മുൻകൈ എടുത്തുകൊണ്ട് സംസ്ഥാന അടിസ്ഥാനത്തിൽ 10-100-ഓളം ടീമുകൾ മത്സരിക്കുന്ന അതിബഹുലമായ ഒരു ടൂർണമെൻറ്റ് ഈ 26-ാം തീയതി വെള്ളിയാഴ്ച നടക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും സഹായവും സഹകരണവും ഈ പരിപാടി ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.
VCV news, Vadakkanchery.